നമസ്കാരം. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ മുഖ്യപ്രതി അറസ്റ്റിലായി. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത് ഇന്ന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി മാറി. ചാൻസലർ ബില്ലടക്കം മൂന്ന് സർവകലാശാല ഭേദഗതി ബില്ലുകൾ രാഷ്ട്രപതി ഒപ്പിടാത്ത സാഹചര്യത്തിൽ വി സി നിയമന നടപടികളുമായി ഗവർണർ മുന്നോട്ടു പോവുകയാണ്. ഇത് സർക്കാരിന് തിരിച്ചടിയാകും. ലോക്പാൽ ബില്ലിൽ രാഷ്ട്രപതി ഇന്നലെ ഒപ്പിട്ടതിനെ തുടർന്ന് ഗവർണർ ബില്ലിൽ ഒപ്പിടാൻ ഇന്ന് നിർബന്ധിതനായി എന്നതും ഇന്ന് സംഭവിച്ച വാർത്തയാണ്. ഹിമാചലിൽ പ്രശ്നപരിഹാരമായി കോൺഗ്രസിന് ആശ്വാസം. തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയാവുക രാജീവ് ചന്ദ്രശേഖർ എന്നതും ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട വാർത്തയാകുന്നു. ഇന്ന് സംഭവിച്ചത് തുടങ്ങുന്നു. സ്വാഗതം. ഇന്ന് സംഭവിച്ചതിലേക്ക് വിശദമായി. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില സംഭവ വികാസങ്ങളുണ്ടായി. ആ വാർത്തയിലേക്കാണ് ആദ്യം. മരണത്തിൽ പ്രധാന പ്രതി പിടിയിൽ. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം പ്രത്യേക സംഘം അന്വേഷിക്കും. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നു. കേസിൽ പ്രധാന പ്രതി അറസ്റ്റിലായി. ആക്രമണം ആസൂത്രണം ചെയ്ത പ്രതി അഖിലാണ് അറസ്റ്റിലായത്. പാലക്കാട് നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തയാളാണ് പിടിയിലായതെന്ന് ഡിവൈഎസ്പി ടി എൻ സജീവ് പറഞ്ഞു.
ഇന്ന് പിടിയിലിരിക്കുന്ന ആൾ ഒരു ഒരാളെ പാലക്കാട് നിന്ന് ഇതിനകത്തൊരു പ്രതിയെ അറസ്റ്റ് ചില കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള അയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അയാൾ ഇതിനകത്ത് നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ഒരാൾ ആണെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു പതിനൊന്ന് പ്രതികളെയാണ് ഇനി നമുക്ക് കിട്ടാനുള്ളത്. സൂചനകൾ ഉണ്ട്, പല സൂചനകളും ഉണ്ട്. ലുക്കൗട്ട് നോട്ടീസിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതൊരു അതൊരു ഹോസ്റ്റലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ പ്രത്യേകിച്ച് അവിടെ അന്തേവാസികളായ ആൾക്കാരാണ്. അവരൊരു അവർ പ്രത്യേക വേറെ എവിടെ നിന്ന് സംഘടിച്ച് വന്നൊന്നുമല്ല. അവിടെ ആ ഹോസ്റ്റലിലുണ്ടായിരുന്ന കുട്ടികൾ തന്നെയാണ്.
പ്രതികൾക്കെതിരെ മുഖം നോക്കാത്ത നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ ആണെന്ന മാധ്യമങ്ങളുടെ പ്രയോഗം ശരിയല്ല. ഏതെങ്കിലും ആളുകൾ ചെയ്യുന്ന കാര്യം സംഘടനയുടെ പേരിൽ കൂട്ടിക്കെട്ടേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഇതിനകത്ത് ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും തെറ്റായ രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചാൽ മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കും. ഇതിലൊരുപ്പെട്ട ചില പുഴുക്കുത്തുകൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത് തെറ്റായ രൂപത്തിലുണ്ടാകും. അത് ഏത് സംഘടനയാ നോക്കിയിട്ടല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ പൊതുവെ തെറ്റായ കാര്യങ്ങൾ വന്നാൽ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും.
സിദ്ധാർത്ഥ് മരിക്കുന്നതിന് മുൻപ് നേരിട്ടത് അതിക്രൂരമായ ശാരീരിക മാനസിക പീഡനമാണ്. ഹോസ്റ്റലിലെ ആൾക്കൂട്ട വിചാരണയ്ക്കും മണിക്കൂറുകൾ നീണ്ട മർദ്ദനത്തിനും ശേഷം സിദ്ധാർത്ഥിനെ മുറിയിൽ പൂട്ടിയിട്ട് നിരീക്ഷിച്ചുവെന്നാണ് പ്രതികളുടെ മൊഴി. സംഭവത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ കെ എസ് യു ഒരുങ്ങുന്നു. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നാളെ പന്തം കൊളുത്തി പ്രതിഷേധമുണ്ടാകും. കോളേജ് ക്യാമ്പസിന് മുന്നിൽ കെ എസ് യുവും എ ബി വി പിയും പ്രതിഷേധ സമരം തുടങ്ങി. അരുൺ പാറയ്ക്കൽ വിശദാംശങ്ങളുമായി. അരുൺ, നിലവിൽ സമരം നടത്തുന്നുണ്ട് പ്രതികളെ പിടികൂടുന്നതിനായി വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിൽ എ ബി വി പിയും കെ എസ് യുവും. നാളെ കെ എസ് യുവിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനൊക്കെ അവർ ആഹ്വാനം ചെയ്യുന്നു. ആ ഘട്ടത്തിലാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഒരു നേരിട്ട ഇടപെടൽ ഈ വിഷയത്തിലുണ്ടായത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ ഡി ജി പിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയാണ്. പ്രതികളെ ഒരു കാരണവശാലും സംരക്ഷിക്കില്ല, നിയമ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പുകൂടി വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്.
Anuja, അതുതന്നെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇതുമായി ബന്ധപ്പെട്ട് കുറ്റക്കാരെ എത്രയും പെട്ടെന്ന് പിടികൂടുന്നതിന് വേണ്ട നടപടികൾ പൂർത്തിയാക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയോട് മുഖ്യമന്ത്രി നേരിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും എസ് എഫ് ഐയെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തുന്ന ഒരു അതായത് എസ് എഫ് ഐക്ക് എസ് എഫ് ഐയോട് അടുത്തു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയ ഒരു സാഹചര്യത്തിലൊക്കെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു നടപടിയിലേക്ക്, വേഗത്തിലുള്ളൊരു നടപടിയിലേക്ക് പോലീസും കടന്നിരിക്കുന്നത്. സംഘടനാപരമായി ഈ എസ് എഫ് ഐയെ വലിച്ചിഴക്കരുതെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ മന്ത്രി പി രാജീവുമൊക്കെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഇന്നെന്തായാലും പ്രധാന പ്രതി പിടിയിലായിരിക്കുന്നു. ഈ കേസിലെ പോലീസിന്റെ എഫ് I ആറിലെ ഒന്നാം പ്രതിയായ അഖിലാണ് ഇന്ന് പിടിയിലായിരിക്കുന്നത്. അഖിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. K S U, A B V P ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഈ ക്യാമ്പസിന് മുന്നിൽ, വെറ്റിനറി സർവകലാശാലയ്ക്ക് മുന്നിൽ സമരം ആരംഭിച്ചിരിക്കുന്നു. അനിശ്ചിതകാല സമരവുമായി കെ എസ് യുവും എ ബി വി പി ഇരുപത്തിനാല് മണിക്കൂർ സത്യാഗ്രഹവുമായി എ ബി വി പിയും ഇപ്പോൾ ഈ ക്യാമ്പസിന് മുന്നിൽ തന്നെയുണ്ട്. നാളെ മുതൽ സംസ്ഥാന വ്യാപകമായി സമരം തുടങ്ങാനാണ് കെ എസ് യുവിന്റെ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വൈകിട്ട് പന്തംകുളത്തി പ്രതിഷേധം നടത്താൻ കെ എസ് യു തീരുമാനിച്ചിട്ടുണ്ട്. സർവകലാശാലയിലേക്ക് സംസ്ഥാന കെ എസ് യു സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മാർച്ച് നാലിന് വലിയൊരു മാർച്ച് സംഘടിപ്പിക്കാനും കെ എസ് യു തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എ ബി വി പി സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ സിദ്ധ മരി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ, മരിച്ച സിദ്ധാർത്ഥിന്റെ രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരം വ്യാപിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഈ എ ബി വി പി ഉള്ളത്. എന്തായാലും വാർഡിലെ ജനപ്രതിനിധി, ഈ പ്രദേശത്ത് ഈ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന വാർഡിലെ ജനപ്രതിനിധി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹം സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട ഈ ആ സമയത്ത് ഇവിടെ ക്യാമ്പസിൽ ഉണ്ടായിരുന്ന ആളാണ്. ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതും തുടർന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് ക്യാമ്പസിലേക്ക് എത്തിക്കുന്നതും ഒക്കെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. ചേട്ടാ, എന്തായിരുന്നു ആ സമയത്ത് നമ്മൾ കണ്ട കാഴ്ച?
വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ പതിനെട്ടാം തീയതി ഉച്ചയോടെയാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. പുറത്തേക്ക് വരുന്ന വാർത്ത എന്ന് പറയുന്നത് സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു എന്നാണ് വാർത്ത വന്നത്. പക്ഷെ വാർത്ത വന്ന് വിവരം അറിഞ്ഞ് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നൂറ്റിയെട്ട് ആംബുലൻസാണ് ഇവിടെ വരുന്നത്. ബോഡി ഇവിടെ നിന്ന് എടുത്ത് വൈത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടത്തുമ്പോൾ തന്നെ ഈ കുട്ടിയുടെ കഴുത്തിൻ്റെ പുറകുവശത്ത് ഒരു മുറിവ് കാണപ്പെടുന്നുണ്ട്. പക്ഷേ ആ മുറിവ് പരിശോധിക്കണമെന്നൊക്കെ അന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആ മുറിവൊന്നും പരിശോധിക്കാൻ തയ്യാറാവാതെ ബോഡി നേരെ മോർച്ചറിയിലേക്ക് മാറ്റുകയും മോർച്ചറിയിൽ നിന്ന് ഈ ബോഡി ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് അതിൻ്റെ ഉള്ള ദുരൂഹത എന്ന നിലക്ക് അന്വേഷിച്ചപ്പോൾ ഒരു കൃത്യമായ വിവരം തരാൻ ഒരു അധികൃതരും തയ്യാറായില്ല. മാത്രമല്ല, ഡീനോടൊന്ന് ആവശ്യപ്പെട്ടപ്പം ഡീൻ അടക്കം പറയുന്നത് ഇതിൻ്റെ അകത്ത് ഈ കുട്ടിയായി ബന്ധപ്പെട്ട് എന്തോ ഒരു പ്രേമ നൈരാശ്യ കേസുണ്ട് എന്നാണ്. സത്യത്തിൽ ഇരുപത് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ മൂന്ന് ദിവസം പട്ടിണി കിട്ടി അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ആ കേസിൽ ഡീനടക്കം എസ് എഫ് ഐക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി നട സ്വീകരിച്ച നടപടിയായിരുന്നു എന്ന് വൈകിയാണ് മനസ്സിലാക്കിയത്. ഇരുപത് വയസ്സായ ഒരു ചെറുപ്പക്കാരനെ അതിദാരുണ്യമായ വിധത്തിൽ ക്രൂരമായി അദ്ദേഹത്തിൻ്റെ വാരിയെല്ലിനടക്കം ചവിട്ടി പരിക്കേൽപ്പിച്ചുകൊണ്ടാണ് ഈ പയ്യൻ മരിച്ചിരിക്കുന്നത്. എന്നിട്ട് ആ പയ്യനെ കൊണ്ട്
ആ സമയത്ത് ക്യാമ്പസിൽ വന്ന സമയത്ത് ചേട്ടൻ കണ്ട കാഴ്ച എന്തായിരുന്നു? തിരിച്ച് മൃതദേഹമൊക്കെ
നമ്മൾ ഈ ബോഡി ഹോസ്പിറ്റലിൽ കൊണ്ടതിന് ശേഷം ക്യാമ്പസിൽ വരുമ്പോൾ ക്യാമ്പസ് വല്ലാത്ത വിജനമാണ്. പക്ഷെ അവിടെ ഇവിടെയൊക്കെ കുട്ടികൾ കൂടി നിൽക്കുകയാണ്. ഈ കുട്ടികളൊക്കെ വിവിധ തരത്തിൽ സ്വകാര്യങ്ങളാണ് കൈമാറുന്നത്. ഒരാളും നേരിൽ വരാനോ ഒന്നും ചെയ്യാറില്ല. കാരണം എന്താണ്, ഈ ക്യാമ്പസിൽ എസ് എഫ് ഐ മാത്രമേ ഉള്ളൂ.
അതുതന്നെയാണ് അനുജ, ഇപ്പോൾ ജനപ്രതിനിധി നമ്മുടെ പങ്കുവച്ചതുപോലെ തന്നെ കൃത്യമായ ഒരു ഗൂഢാലോചന ഈ കേസുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു. മാത്രമല്ല, ഈ ഒരു മരണം സംഭവിച്ചതിന് ശേഷം അത് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് പോലും ശ്രമമുണ്ടായി. നേരത്തെ രക്ഷിതാക്കളൊക്കെ ആരോപിച്ചതുപോലെ തന്നെ ഡീൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട നിസ്സംഗത പാലിച്ചു എന്നും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിലുണ്ട്. എന്തായാലും ഇനി പതിനൊന്ന് പ്രതികളെ കൂടി പിടികൂടാനുണ്ട്. ഉടൻ തന്നെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ഇവിടെ സമരം ആരംഭിച്ചിരിക്കുന്നത്.
പ്രത്യേക അന്വേഷണ സംഘത്തെ അടിയന്തരമായി തന്നെ നിയമിക്കണമെന്നുള്ളതാണ് മുഖ്യമന്ത്രി ഡി ജി പിക്ക് നൽകിയ നിർദ്ദേശം.
നാളെ മുതൽ സമരം ശക്തമാക്കാനാണ് ഇവരുടെയും തീരുമാനം. അനുജ.
ഇന്നത്തെ അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, വി സി നിയമനവുമായി ഗവർണർ മുന്നോട്ട്. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റുന്നതുൾപ്പെടെയുള്ള മൂന്ന് സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞുവെച്ചെന്ന് രാജ്ഭവൻ. രാഷ്ട്രപതിക്ക് അയച്ച ഏഴ് ബില്ലുകളിൽ ഒരെണ്ണത്തിന് മാത്രമാണ് അനുമതി ലഭിച്ചത്. മറ്റ് മൂന്ന് ബില്ലുകളിൽ തീരുമാനം കാത്തിരിക്കുകയാണെന്ന് രാജ്ഭവൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ലോകായുക്ത ബില്ലിന് അംഗീകാരം ലഭിച്ചതോടെ ഭരണപക്ഷം ഗവർണർക്കെതിരെ വിമർശനം ശക്തമാക്കി. ബില്ലിൽ ഗവർണർ ഒപ്പുവെച്ചതോടെ ജനാധിപത്യവും ഭരണഘടനയും വിജയിച്ചെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
സർക്കാരിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ നേട്ടത്തിനപ്പുറത്ത് നമ്മുടെ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. സംസ്ഥാന നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് പാസ്സാക്കിയ ഒരു ബില്ല്, ആ ബില്ല് അന്നേ തന്നെ ഗവർണർ ഒപ്പുവെക്കേണ്ടതായിരുന്നു. കാരണം രാഷ്ട്രപതിക്ക് അയക്കേണ്ടതായ യാതൊരു കാര്യങ്ങളും ആ ബില്ലിനകത്ത് നിലനിൽക്കുന്നില്ല. പാസ്സാക്കിയതിനു ശേഷം ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് വ്യവസ്ഥ, ഈ വ്യവസ്ഥ ഒരേപോലെയാണ്. അപ്പോ അത് അപ്പം തന്നെ ഒപ്പുവെക്കേണ്ടതാണ്. അതിനകത്ത് വിവേചന അധികാരമൊന്നും ഗവർണർക്ക് ഭരണഘടന നൽകുന്നില്ല. അപ്പൊ അത് അദ്ദേഹത്തിന്റെ നിലപാട് തെറ്റാണ് എന്നാണ് ഇപ്പോ ഈ രാഷ്ട്രപതി അംഗീകാരം നൽകിയതിലൂടെ വ്യക്തമാകുന്നത്.
ചാൻസലർ ബിൽ രാഷ്ട്രപതി ഭവൻ തടഞ്ഞുവെച്ചതോടെ വി സി നിയമനവുമായി മുന്നോട്ടു പോകുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സർവകലാശാല നിയമങ്ങൾ രാഷ്ട്രപതി തടഞ്ഞതോടെ സാഹചര്യം അനുകൂലമായി. രാജ്ഭവന് ലഭിച്ച നിയമോപദേശം അനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും ഗവർണർ വ്യക്തമാക്കുന്നു. ഷഫീദ് റാവുത്തർ വിശദാംശങ്ങളുമായി. ഷഫീദ്, ഇന്നലെ സർക്കാരിനെ സംബന്ധിച്ച് ആശ്വാസകരമായൊരു വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് വന്നത്. പക്ഷേ ഇന്നിപ്പോൾ അതിന്റെ തുടർ വാർത്തയായി രാജ്ഭവൻ അറിയിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് ബില്ലുകൾ സർവകലാശാല നിയമ ഭേദഗതി ബില്ലടക്കം രാഷ്ട്രപതി തടഞ്ഞുവച്ചു എന്നുള്ളതാണ്. അതായത് അതിന് അംഗീകാരമില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വി സി നിയമനവുമായി ഗവർണർ മുന്നോട്ട് പോകും. അത് കൂടുതൽ പോരിലേക്ക് നയിക്കുകയും ചെയ്യും.
അനുജ, നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ ഗവർണർ സർക്കാർ പോര് രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ലോകായുക്ത ഭേദഗതി ബില്ല് രാഷ്ട്രപതി അനുമതി അനുമതി നൽകുകയും അക്കാര്യത്തിൽ സർക്കാരിനെ സംബന്ധിച്ചതൊരു വലിയ നേട്ടമായി സർക്കാർ ഉയർത്തിക്കാണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നാലെ സർവകലാശാല മൂന്ന് സർവകലാശാല ബില്ലുകൾ അത് രാഷ്ട്രപതി പിടിച്ചു വച്ചിരിക്കുകയാണ് എന്നുള്ള വിവരം ഔദ്യോഗികമായി തന്നെ രാജ്ഭവൻ അറിയിച്ചു. ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്ന ബില്ല്, വൈസ് ചാൻസലർ നിയമനത്തിനായി സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്ന ബില്ല്, സാങ്കേതിക സർവകലാശാല ഭേദഗതിയുമായി ബന്ധപ്പെട്ട അപ്പലൈറ്റ് ട്രിബ്യൂണൽ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് എന്നിവയാണ് ഇപ്പോൾ രാഷ്ട്രപതി ഭവൻ തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഏഴ് ബില്ലുകളാണ് ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ മൂന്ന് ബില്ലുകളിൽ ഇനി തീരുമാനമാകാനുണ്ടെന്നും രാജ്ഭവൻ അറിയിക്കുന്നുണ്ട്. അതേസമയം ഈ ലോകായുക്ത ഭേദഗതി ബിൽ നിയമമായാൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നായിരുന്നു ഈ പൊതുപ്രവർത്തകനായിട്ടുള്ള ആർ എസ് ശശികുമാറിന്റെ വാദം. ഈ സർവകലാശാല ബില്ല് പിടിച്ചു വെച്ചിരിക്കുകയാണെന്നുള്ള വിവരം രാജ്ഭവനിൽ ലഭിച്ചതിന് പിന്നാലെ ഈ ഈ വി സി നിയമന പ്രക്രിയയുമായി മുന്നോട്ട് പോകാനാണ് ഗവർണറുടെ തീരുമാനം. രാജ്ഭവനിൽ ലഭിച്ച നിയമോപദേശങ്ങൾ അനുസരിച്ചാണ് തുടർ നടപടികൾ. കേരള സാങ്കേതിക കാർഷിക സർവകലാശാലകൾ പാസാക്കിയ പ്രമേയങ്ങൾ റദ്ദാക്കാനുള്ള നീക്കവും ഗവർണറുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ചാൻസലറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അനുജ.
അതാണ് വി സി നിയമന നടപടികളുമായി ഗവർണർ മുന്നോട്ട് പോകും. അദ്ദേഹത്തിന് ലഭിക്കുന്ന നിയമ ഉപദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാകും ഗവർണറുടെ തുടർ നടപടികൾ. ഇപ്പോൾ കോൺഗ്രസിന്റെ സമരാഗ്നി യാത്രയുടെ സമാപന സമ്മേളനം നടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ രേവന്ത് റെഡ്ഡി സംസാരിക്കുന്നുണ്ട്. അതിലേക്ക് തത്സമയം.
And our leader, your M P, Rahul Gandhi ji is doing Bharat Jodo Nyay Yatra Manipur to Maharashtra. We have to support him. We have to strengthen his hands to fight against Narendra Modi. We have to ask Narendra Modi. He has promised in two thousand fourteen and two thousand nineteen double income for farmers. Black money from Swiss bank is, he wanted to put in a fifteen lakhs in each poorest of the poor family's account. And every poor family is going to get pakka house. And every year two crore jobs for unemployed youth. Based on that promise, last ten years he has to create twenty crore jobs.
കോൺഗ്രസിന്റെ സമരാഗ്നി യാത്രയുടെ സമാപന സമ്മേളനം പുരോഗമിക്കുകയാണ്. അതിൽ രേവന്ത് റെഡ്ഡി സംസാരിക്കുന്നതിന് തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അടുത്ത വാർത്തയിലേക്ക്. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകാനുള്ള കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ നൂറോളം സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കും. പ്രധാനമന്ത്രി ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കുമോ എന്ന കാര്യത്തിലും തീരുമാനം ഇന്നറിയാം. കേരളത്തിലെ എട്ട് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും ഇന്ന് പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി സി ജോർജിനെ അംഗീകരിക്കില്ലെന്ന് ബി ഡി ജെ എസ് ആവർത്തിച്ചു. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി. ബൽറാം, ആദ്യഘട്ട പട്ടികയാണ് വരാൻ പോകുന്നത്. നൂറ് പേരുടെ പട്ടിക എന്ന തരത്തിലേക്കാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരവും. അതിൽ സിനിമാ കായിക രംഗത്തെ പ്രമുഖർ അടക്കം ഉണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദിയുടേതൊക്കെ പേര് ഇന്നിപ്പോൾ അറിയാൻ കഴിയും, എവിടെ നിന്നൊക്കെ അദ്ദേഹം മത്സരിക്കുമെന്ന്, അല്ലേ?
അനുജ, ബി ജെ പിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ്. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഈ യോഗത്തിലായിരിക്കും ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഒപ്പം തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ പട്ടികയിൽ ഉണ്ടാകുമെന്നാണ് സൂചന. ഒപ്പം തന്നെ അനുജ സൂചിപ്പിച്ചതുപോലെ സിനിമ, കായിക മേഖലയിൽ നിന്നുള്ള ചില പ്രമുഖരുടെ പേരുകളും ആദ്യ പട്ടികയിൽ ഇടം പിടിക്കുമെന്ന റിപ്പോർട്ടുകൾ ദേശീയ നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതിൽ അക്ഷയ് കുമാർ, ഒപ്പം തന്നെ കങ്കണ റണോട്ട് എന്നിവരുടെ പേരുകൾ സിനിമാ മേഖലയിൽ നിന്നും ഉണ്ട്. കൂടാതെ ക്രിക്കറ്റ് മേഖലയിൽ നിന്നും യുവരാജ് സിംഗിന്റെ പേര് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടാതെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ യുടെ പേരും ആദ്യ പട്ടികയിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. ഒപ്പം തന്നെ കേരളത്തിൽ നിന്നും ആറ് എ പ്ലസ് മണ്ഡലങ്ങൾ അടക്കമുള്ള എട്ട് മണ്ഡലങ്ങൾ ആദ്യ പട്ടികയിൽ തന്നെ ഇടം പിടിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. സുരേഷ് ഗോപിയുടെ പേര് അടക്കം ആദ്യ പട്ടികയിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചന. എന്നാൽ ചില പ്രമുഖരുടെ പേരുകൾ ആദ്യ പട്ടികയിൽ നിന്നും അല്ലെങ്കിൽ ഇത്തവണ ഒഴിവാക്കിയേക്കും തിരഞ്ഞെടുപ്പിൽ നിന്നും എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. അതിൽ പ്രധാന പേര് ഹേമ മാലിനിയുടേതാണ്. കൂടാതെ സണ്ണി ഡിയോൾ, ഹൻസ്രാജ് ഹൻസ് എന്നിവരുടെ പേരുകളും ആദ്യ പട്ടികയിലുണ്ട്. കൂടാതെ പ്രധാന നേതാക്കളായ ഡോക്ടർ ഹർഷവർദ്ധൻ, മീനാക്ഷി ലേഖി എന്നിവർക്കും ഇത്തവണ മത്സരിക്കില്ല എന്നാണ് സൂചന. പകരമായി ഡൽഹിയിൽ കൂടുതലായി പുതുമുഖങ്ങളെ ഇത്തവണ പരീക്ഷിക്കാനുള്ളൊരു ആലോചനയാണ് ബി ജെ പിക്കുള്ളത്. സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി സ്വരാജിന്റെ പേര് ആദ്യ പട്ടികയിൽ തന്നെ ഉണ്ടായേക്കുമെന്ന സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഈ ഇന്ന് രാത്രിയോടുകൂടി തന്നെ ഈ പേരുകളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമാകും. എന്നാൽ പ്രഖ്യാപനം ഇന്ന് ചിലപ്പോൾ ഉണ്ടായേക്കില്ല എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചന. മറിച്ച് നാളെ രാവിലെയോടെ ആയിരിക്കും ഈ പ്രഖ്യാപനം, പേരുകൾ പ്രഖ്യാപിക്കുക എന്ന സൂചനകളും ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഇതിനോടൊപ്പം തന്നെയാണ് ഉത്തർപ്രദേശിൽ കഴിഞ്ഞ രണ്ട് തവണയും ബി ജെ പിക്ക് നഷ്ടപ്പെട്ട സീറ്റുകൾ, അതിലുള്ള സ്ഥാനാർത്ഥികളെയും ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ച് പ്രചരണം നേരത്തെ തന്നെ തുടങ്ങാനുള്ള ആലോചനയും പാർട്ടിക്കുണ്ട്. ഏറെ ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ, പ്രധാന വ്യക്തികൾ, ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് തവണയും പാർട്ടിക്ക് കൈമോശം വന്നുപോയ മണ്ഡലങ്ങൾ എന്നിവയെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു നൂറ് പേരുടെ പട്ടികയായിരിക്കും ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുക എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരവും. Anuja.
ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ബൽറാം നെടുങ്ങാടി നൽകിയത്. ഒരു പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകില്ല, നാളെ രാവിലെ ഉണ്ടാകാനുള്ള സാധ്യത ആണ് മുന്നിലുള്ളത് എന്നതാണ് ബൽറാം നെടുങ്ങാടി നൽകിയ വിവരം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് Rajeev Chandrasekhar N D A സ്ഥാനാർത്ഥിയാകും. അടുത്ത ദിവസം മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാൻ രാജീവ് ചന്ദ്രശേഖറിനോട് ബി ജെ പി ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയതായാണ് സൂചന. പ്രഖ്യാപനം ഉടനുണ്ടായേക്കും. പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ബി ജെ പി ദേശീയ നേതൃത്വം കെ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടു എന്ന വിവരം വരുന്നു. അലക്സ് റാ മുഹമ്മദ് വിശദാംശങ്ങളുമായി. അലക്സ്, രാജീവ് ചന്ദ്രശേഖരന്റെ പേര് തലസ്ഥാനത്ത് ഉറപ്പിക്കാമോ? മറ്റൊന്ന്, പത്തനംതിട്ടയിൽ എന്ത് സംഭവിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കെ സുരേന്ദ്രന്റെ പേര് തന്നെ അവസാനം അതിലേക്ക് എത്തുമെന്നതാണോ ബി ഡി ജെ എസിന്റെ എതിർപ്പ് ഷോൺ ജോർജിനോ ഇല്ല എന്ന് പറയുമ്പോൾ?
അനുജ, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം ഏറെക്കുറെ ഉറപ്പിക്കാം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ പേരുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംസ്ഥാന നേതൃത്വത്തിന് നൽകിയ പട്ടികയിൽ ഒന്നാം പേര് നിർമ്മല സീതാരാമന്റേത്, രണ്ടാമത് എസ് ജയശങ്കർ, മൂന്നാമത് രാജീവ് ചന്ദ്രശേഖർ തുടങ്ങി അങ്ങനത്തെ നിരയായിരുന്നു. അതിൽ രാജീവ് ചന്ദ്രശേഖരനെ ഏറെക്കുറെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകും എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ആ പ്രഖ്യാപനം നേരത്തെ ബൽറാം സൂചിപ്പിച്ചതുപോലെ അത് ഇന്നോ അല്ലെങ്കിൽ നാളെ രാവിലെയോടുകൂടെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് ഏഴോ എട്ടോ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അക്കൂട്ടത്തിൽ ഒരുപക്ഷെ തിരുവനന്തപുരം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖരനോട് അടുത്ത ദിവസം മുതൽ തന്നെ, ഏറ്റവും അടുത്ത ദിവസം മുതൽ തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാനും ബി ജെ പി ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയതായാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ആ തരത്തിൽ തന്നെ ബി ജെ പി ഗ്രൂപ്പുകളിലേക്കും ബി ജെ പിയുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കും അവരുടെ നവമാധ്യമ ഇടങ്ങളിലേക്കുമൊക്കെ രാജീവ് ചന്ദ്രശേഖരനെ പരിചയപ്പെടുത്തുന്ന രാജീവ് ചന്ദ്രശേഖരനെ പരിചയപ്പെടുത്തുന്ന ലഘു വീഡിയോകളൊക്കെ ഇതിനോടകം എത്തിത്തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ആ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. ബി ജെ പി സംബന്ധിച്ച് പ്രധാനപ്പെട്ട മണ്ഡലമാണ് തിരുവനന്തപുരം. ശക്തമായ മത്സരം രാജീവ് ചന്ദ്രശേഖറിലൂടെ ഇവിടെ ഉയർത്താൻ സാധിക്കുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി പന്ന്യൻ രവീന്ദ്രനെ അവർ അവതരിപ്പിച്ചു കഴിഞ്ഞു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശശി തരൂർ തന്നെയായിരിക്കും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പുമാണ്. ഇനി പത്തനംതിട്ടയിലേക്ക് വന്നാൽ പത്തനംതിട്ടയിൽ ആദ്യ അവസാനം വരെ ബി ജെ പി ആദ്യഘട്ടത്തിൽ പരിഗണിച്ചിരുന്ന പേര് കുമ്മനം രാജശേഖരൻ്റെതായിരുന്നു. പി സി ജോർജിന്റെ ബി ജെ പി പ്രവേശനത്തിനു പിന്നാലെയാണ് പി സി ജോർജിന് ആ മണ്ഡലം വേണമെന്ന ആവശ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുകയും തുടർന്ന് ആ പേര് കൂടി പരിഗണിക്കുകയും ചെയ്തത്. പക്ഷേ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന് വലിയ എതിർപ്പ് ആ പേരിനോടുണ്ടായിരുന്നു, പി സി ജോർജിന്റെ പേരിനോടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ബി ഡി ജെ എസ് ശക്തമായ എതിർപ്പ് രണ്ടു വട്ടമാണ് ബി ഡി ജെ എസ് ദേശീയ നേതൃത്വത്തെ കണ്ട് പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ തങ്ങൾ സഹകരിക്കില്ല എന്ന് വ്യക്തമാക്കുകയും അതിന്റെ കാര്യകാരണ സഹിതം കാര്യകാരണം സഹിതം അവരോട് പറയുകയും ചെയ്തത് ബി ഡി ജെ എസ് ആണ്. തുടർന്ന് പുനർവിചിന്തനം നടത്തുന്നതിന് വേണ്ടി തീരുമാനമുണ്ടായി. അങ്ങനെ പി സി ജോർജിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി മറ്റാരെങ്കിലും അവിടെ പരിഗണിക്കണം എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം ആലോ ആലോചിക്കുന്നു. അങ്ങനെ വന്ന പേരിലൊന്ന് പി എസ് ശ്രീധരൻപിള്ളയുടെ പേരായിരുന്നു. അതിനു പിന്നാലെ ഇന്ന് ഡൽഹിയിലേക്ക് എത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനോട് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. കാരണം കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ മത്സരിച്ച കെ സുരേന്ദ്രൻ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് നേടി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിൽ എം ടി രമേശ് നേടിയതിനേക്കാൾ എം ടി രമേശ് പതിനയ്യായിരം വോട്ടിനടുത്ത് നേടിയെങ്കിൽ മൂന്ന് ലക്ഷം ക്ഷമിക്കണം ഒന്നര ലക്ഷത്തിനടുത്ത് വോട്ട് നേടിയെങ്കിൽ മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് വോട്ടിലേക്ക് അത് വർദ്ധിപ്പിക്കാനും വോട്ട് ശതമാനം മുപ്പത് ശതമാനത്തിന് ഇരുപത്തൊൻപത് മുപ്പത് ശതമാനത്തിന് അടുത്തേക്ക് ഉയർത്താനും കെ സുരേന്ദ്രന് സാധിച്ചു. ശക്തമായ ഈ ശബരിമല പ്രക്ഷോഭമടക്കം അതിന്റെ വളക്കൂറുള്ള മണ്ണാണ്, അത് ബി ജെ പിക്ക് മുതലാക്കാൻ സാധിക്കും. അവിടെ കെ സുരേന്ദ്രന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്.
ശരി,
എന്താണെങ്കിലും നേരത്തെ തന്നെ തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന വിവരം കെ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നതാണ്. പക്ഷേ ഒരു ഘട്ട ചർച്ച കൂടി ഡൽഹിയിൽ പുരോഗമിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും പത്തനംതിട്ടയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുക. അനുജ.
തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥിയാവുക രാജീവ് ചന്ദ്രശേഖറാണ് എന്നത് ഏറെക്കുറെ ഉറപ്പിക്കാം എന്നാണ് അലക്സ് റാം മുഹമ്മദ് നൽകിയ വിവരം. പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനോട് മത്സരിക്കാൻ ദേശീയ നേതൃത്വം ആവശ്യപ്പെടുന്നു. എന്നാൽ ഒരു വട്ടം കൂടി ഇതിന്മേൽ ചർച്ചകൾ ഉണ്ടാകുമെന്ന വിവരമാണ് അലക്സ് റാം മുഹമ്മദ് നൽകിയത്. ഇന്ന് സംഭവിച്ചത് ഇവിടെ അവസാനിക്കുന്നു. ഇനി പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയുമായി ഉന്മേഷ് ശിവരാമൻ. നമസ്കാരം.